Devalokamm എന്ന ചാനലിലെ മറ്റൊരു തകർപ്പൻ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മാസ്മരിക ലോകത്തേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന വിവിധതരം ഭഗവാന്മാരും അവരുടെ ജനസാഗരത്തിനിടയിലൂടെയുള്ള വരവും പോക്കും ഉറഞ്ഞു തുള്ളലുകളുമൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇങ്ങനെയൊരു വീഡിയോ എടുക്കുന്നതിനായിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് തമിഴ്നാട്ടിലെത്തി ഇങ്ങനെ ഒരു വീഡിയോ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിത്രീകരിച്ചത്. Devalokamm പ്രേക്ഷകർക്കായിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുന്നു. ഇത് മറ്റുള്ളവർക്കും കൂടി പകർന്നു നൽകുക. എന്തെന്നാൽ ഇപ്പോഴും ഇങ്ങനെയുള്ള ആചാരങ്ങളെല്ലാം നമ്മുടെ നാട്ടിലില്ലെങ്കിൽ പോലും അന്യ നാട്ടുകളിലുണ്ട് എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. ക്ഷേത്ര കുംഭാഭിഷേകത്തിന് മുന്നോടിയായിട്ട് ഭഗവാന്റെ മുന്നിൽ നേർച്ചയായി സമർപ്പിക്കുന്നതിനായിട്ട് ഉള്ള പാൽക്കുടങ്ങളുമായിട്ട് വരുന്ന സ്ത്രീകളെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും എല്ലാ പ്രായത്തിലുള്ളവരും ഈ പാൽക്കുടം എടുക്കുന്നുണ്ട്. അത് ഭഗവാന്റെ നേർച്ചയെന്നോണം എടുത്തുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് വരികയും അതിൽ ക്ഷേത്രത്തിനുള്ളിൽ വലം വെച്ച് ഭഗവാന്റെ മുന്നിലേക്ക് സമർപ്പിക്കുകയും ചെയ്യും. വെള്ളക്കുതിരകളുടെയും വാദ്യമേളങ്ങളുടെയും കേരള ശൈലിയിലുള്ളതും തമിഴ്നാട് ശൈലിയിലുള്ളതുമായ ചെണ്ടമേളങ്ങളോട് കൂടിയുമാണ് ഈയൊരു ഘോഷയാത്ര ക്ഷേത്രത്തിന് മുന്നിലേക്ക് കടന്നു വരുന്നത്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ നാഗർകോവിലെ ഒരു ഗ്രാമത്തിലാണ്. അവിടെയുള്ള ഗ്രാമത്തിലെ ഭക്തരാണ് ഈ പാൽക്കുടങ്ങൾ ഏന്തി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അവരുടെ നേർച്ച എന്ന വണ്ണം ഈ പാൽക്കുടങ്ങളെല്ലാം ഭഗവാന്റെ കുംഭാഭിഷേകത്തിന് ശേഷം, അതായത് പ്രതിഷ്ഠയ്ക്ക് ശേഷം ഇത് ഭഗവാന് തന്നെ അഭിഷേകം ചെയ്യുന്നു. ഏകദേശം 50 പേർക്ക് മുകളിൽ പാൽക്കുടം എടുത്തുകൊണ്ട് വരുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. അതുകൂടാതെ അവിടുത്തെ കുട്ടികൾ കോലാട്ടം കളിക്കുന്നത് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഇവയെല്ലാം തമിഴ്നാട്ടിൽ മാത്രമുള്ള ഒരു ചടങ്ങ് എന്ന് വേണമെങ്കിൽ പറയാം. അശ്വവാഹനങ്ങൾ ഉപയോഗിക്കുന്നത് കൂടുതലും തമിഴ്നാട്ടിലാണ്. കേരളത്തിൽ കൂടുതലും ആനയെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഇവിടെ കുതിരയാണ് വാഹനമായിട്ട് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇവർ ക്ഷേത്രം വലം വെച്ച് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. വ്രതശുദ്ധിയുടെയും പ്രാർത്ഥനയുടെയും നാളുകൾ സംജാതമായി, അതായത് പ്രതിഷ്ഠയുടെ ദിവസമായി. അന്നേ ദിവസം രാവിലെ പാൽക്കുടങ്ങൾ എഴുന്നള്ളിച്ച് തുളസിമാലയും ധരിച്ച് ഇവർ ക്ഷേത്രത്തിന് മുന്നിൽ ഒത്തുകൂടുന്നു. അതിനുശേഷം ഇവരെ പൂവും പൊട്ടും മറ്റ് രാജോപചാരങ്ങൾ നൽകി ക്ഷേത്രത്തിനുള്ളിലേക്ക് സ്വീകരിക്കുന്നു. ഇതാ ഇവർ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുകയാണ്. ഈ ക്ഷേത്രം ഒരു വിഷ്ണു ക്ഷേത്രമാണ്. ഇവിടെ പെരുമാൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് മഹാവിഷ്ണു തന്നെയാണ്.
ഇതിനിടയിൽ കുറച്ച് പേർക്കൊക്കെ അസ്വസ്ഥത ഉണ്ടാവാനുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ, എന്തെന്നാൽ വളരെ ദൂരത്തുനിന്ന് വെയിലും കൊണ്ടാണ് ഇവർ ഈ പാൽക്കുടവുമേന്തി ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ആദ്യത്തെ ചടങ്ങ് പാൽക്കുട സമർപ്പണമാണ്. ഏകദേശം 50-ന് മുകളിലുള്ള സ്ത്രീകളും പുരുഷന്മാരും അവരുടെ വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ടും അവരുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടും ഉള്ള പാൽക്കുടങ്ങൾ ക്ഷേത്രത്തിന് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി 12:20 ആണ് മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ ഈ പാൽക്കുടങ്ങളെല്ലാം ഭഗവാന് അഭിഷേകം ചെയ്ത് ഭഗവാന്റെ മിഴി തുറക്കൽ ചടങ്ങും കഴിഞ്ഞ് പ്രസാദവും സ്വീകരിച്ച് തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. അതൊരു പുണ്യ നിർഭരമായ ഒരു കാഴ്ച തന്നെയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ, അതായത് തമിഴ്നാട്ടിലിതിനെ കുംഭാഭിഷേകം എന്നാണ് അറിയപ്പെടുന്നത്. അതിനു വേണ്ടിയുള്ള പൂജകളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇതാ ശക്തിപീഠത്തിലെ പൂജയും നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിന്റെ കുംഭാഭിഷേകത്തിനായിട്ടുള്ള കലശങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ തന്ത്രിമാർ പൂജിച്ച് അവരാണ് ഈ ക്ഷേത്രഗോപുരത്തിന്റെ മുകളിൽ കയറി തെളിക്കുന്നത്. ഭക്തജനങ്ങളുടെ വഴിപാടിന്റെ ഭാഗമായുള്ള ഈ പാൽക്കുടങ്ങളെല്ലാം ഭഗവാന്റെ മുകളിൽ വർഷിക്കുന്നു. അതിന്റെ അഭിഷേകം ഇപ്പോൾ നടന്നു വരികയാണ്. അഭിഷേകത്തോടുകൂടി ഭഗവാന്റെ മിഴിതുറക്കൽ നടക്കുകയും ധൂപദീപ നൈവേദ്യങ്ങൾ നൽകി ഭഗവാനെ പൂജിച്ച് ഭഗവാനെ ശക്തി നൽകുകയും ചെയ്യുന്നു. ഇതാ ഇവിടെ ഭഗവാന്റെ തീവ്ര ഭക്തന്മാരുടെ ഉറഞ്ഞുതുള്ളൽ ആരംഭിച്ചു കഴിഞ്ഞു. എന്തെന്നാൽ വിവിധ ഇടങ്ങളിൽ നിന്ന് വിവിധ ഭക്തന്മാർ ഈയൊരു പാൽക്കുട അഭിഷേകത്തിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ എല്ലാവരും ഭക്തന്മാരാണെങ്കിലും ഭഗവത് കടാക്ഷം കൂടുതലുള്ളവർ ഇതാ ഇവിടെ ഭഗവാനായി മാറുകയും ഇവിടെ ഉറഞ്ഞു തുള്ളുകയും ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് നമുക്ക് ഈ വരും ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. അയ്യനാരുടെയും ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും ഒക്കെ ചൈതന്യങ്ങൾ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഈ ഇരിക്കുന്ന എല്ലാ അമ്മമാരും മറ്റ് കുടുംബാംഗങ്ങളും മറ്റ് നാട്ടുകാരുമെല്ലാം ഈയൊരു അസുലഭ നിമിഷത്തിനായിട്ടാണ് ഇവിടെ കാത്തിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെയും മറ്റ് കരിമരുന്ന് പ്രയോഗത്തിന്റെയും എല്ലാം ശേഷമാണ് ഈ ഒരു പൂജ ഇവിടെ നടന്നു വരുന്നത്. ഇതാ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് താളമേളത്തിന്റെ അകമ്പടിയോടുകൂടി ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ഒന്നല്ല, രണ്ടല്ല, അനേകായിരം ഭക്തന്മാരാണ് ഇതുപോലെ ഇവിടെ ഉറഞ്ഞു തുള്ളുന്നത്. അതെല്ലാം വരും ദൃശ്യങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്നും വകവയ്ക്കാതെ ഒരു കുട്ടി അവിടെ ഇരുന്ന് ഐസ്ക്രീം കുടിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. കുട്ടികളും ഭഗവാനും ഒന്ന് തന്നെയാണെന്നുള്ള സങ്കല്പമാണ് ഇതിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു നൽകാൻ ഉദ്ദേശിച്ചത്. ഇതാ ഭഗവാന്റെ മിഴി തുറക്കൽ ചടങ്ങിനുള്ള മുഹൂർത്തം സംജാതമായി. അതിലൂടെ ഭഗവാന്റെ ദർശനം എല്ലാവർക്കും ലഭിക്കുന്നതിന് വേണ്ടിയായിട്ടാണ് ഇത്രയും ഭക്തജനങ്ങൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അവരുടെ എല്ലാം പ്രാർത്ഥനകളുടെയും കാത്തിരിപ്പിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഇന്നത്തെ ഈ പ്രതിഷ്ഠാദിനം. അതായത് തമിഴ് ഭാഷയിൽ പറഞ്ഞാൽ കുംഭാഭിഷേകം. അപ്പോൾ അതിനായിട്ടുള്ള ധാന്യങ്ങളും ധനങ്ങളും എല്ലാം അവർ സ്വരൂപിച്ച് അവരുടെ പ്രാർത്ഥനകളും അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുന്നതിനും അവരുടെ നാടിൻ്റെയും നാട്ടുകാരുടെയും ഐശ്വര്യത്തിനുമായിട്ട് അവർ ഒത്തുചേർന്ന് അവർ ഈ കുംഭാഭിഷേകം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രതിഷ്ഠകളോട് കൂടിയ ഒരു വലിയ ക്ഷേത്രമാണ് ഇവിടെ പണിത് തീർത്തിരിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ വിവിധ ശക്തിപീഠങ്ങളും വിവിധ ദേവീദേവന്മാരുടെയും ഭാവങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ആ ദേവീദേവന്മാരെല്ലാം ഇതാ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് ഭഗവാന്റെ മുന്നിൽ ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ ഭഗവാൻ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നാം എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ പറ്റുകയില്ല. അതുതന്നെയാണ് ഇവിടെയും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്തന്മാരുടെ ഇടയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ശ്രേഷ്ഠമായ ഭക്തൻ ഭഗവാനായും ദേവീ ചൈതന്യമായിട്ടും മാറുകയും അതിനുശേഷം അവർ ഭഗവാന്റെ മുന്നിൽ ഉറഞ്ഞു തുള്ളി അവരുടേതായിട്ടുള്ള ഭഗവത് കൃപ മറ്റുള്ളവരിലേക്കും കൂടി പകർന്നു നൽകുന്നു. എല്ലാവർക്കും ഇത് സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും അത്രയും ഭഗവത് കടാക്ഷമുള്ളവർ വളരെ കുറവ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത്തരം അസുലഭമായ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവാൻ വേണ്ടി എല്ലാവരും ഒരേ മനസ്സോടുകൂടി ക്ഷേത്രത്തിൽ ഒത്തുചേർന്ന് അവരുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാന്റെ കാൽച്ചുവട്ടിൽ കാണിക്കയായിട്ട് അർപ്പിക്കുന്നു. അതിലൂടെ അവരുടെ വിഷമങ്ങളും ദോഷങ്ങളും മറ്റു ദുഃഖങ്ങളുമെല്ലാം മാറി നല്ലൊരു പുതുജീവിതം ഉണ്ടാവുക തന്നെ ചെയ്യും. ഭഗവത് ചൈതന്യവും ഭഗവത് കടാക്ഷവും എല്ലാവരിലേക്കും എത്തിച്ചേരുന്നു. അതിലൂടെ നമ്മുടെ ഗ്രാമവും നമ്മുടെ നാട്ടുകാരുമെല്ലാം അഭിവൃദ്ധിപ്പെടുന്നു. നമ്മുടെ കുലദൈവം പോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് ഗ്രാമദേവത. അതുപോലെ തന്നെയാണ് ഈ പെരുമാൾ, അതായത് വിഷ്ണു ക്ഷേത്രം ഒരു ഗ്രാമ ദൈവമായിട്ട് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി പകർന്നു നൽകുന്നതിലൂടെ അവർക്കും ഈ ദേവീ ദേവന്മാരുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ഞാൻ വിഷ്ണു ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഭക്തന്മാരെല്ലാം ഈ വ്യത്യസ്ത ഭഗവാന്മാരുടെ വരവിനും പോക്കിനുമായിട്ട് കാത്തിരിക്കുകയാണ്. വരവും പോക്കും എന്ന് പറയുന്നത് നമ്മുടെ സ്വാമി നമ്മുടെ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കുന്നു എന്നതിനെയാണ് വരവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാമി ഭക്തരെ അനുഗ്രഹിക്കുന്നതിലൂടെ സമ്പൽ സമൃദ്ധിയും നല്ല വിളവും അടുത്ത വർഷത്തേക്ക് വരെയുള്ള ഊർജവുമെല്ലാം അതിലൂടെ എല്ലാ ഭക്തർക്കും ലഭിക്കുന്നു എന്നതാണ് വിശ്വാസം. അതിനാൽ ഇത്തരം ചടങ്ങുകളെല്ലാം വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് എല്ലാ ഭക്തരും കണ്ടുവരുന്നത്.
അതിനാൽ തന്നെ എല്ലാവരും ഈ ഒരു ചടങ്ങിനായിട്ട് ഈ ക്ഷേത്ര അങ്കണത്തിൽ ഒത്തുകൂടുന്നു. ഇതാ ഭഗവാന്മാരുടെ ആവിർഭാവം. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് ഭഗവാന്മാർ. ഭഗവാന്മാർ മാത്രമല്ല, ഭഗവതിയും ഇതാ ജനങ്ങളുടെ ഇടയിൽ ഇരുന്ന് ഉറഞ്ഞു തുള്ളുന്നു. ഭക്തജനങ്ങളെല്ലാം വളരെ ആവേശത്തോടു കൂടി ഈയൊരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതാ ദേവിയുടെ മുന്നിൽ ഉറഞ്ഞു തുള്ളുന്ന ഒരു ഭക്തൻ മുല്ലപ്പൂവും മറ്റ് പൂക്കളുമെല്ലാം എടുത്ത് മണപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ ഭഗവാന് വേണ്ടി ഭഗവാനായി തന്നെ അവതരിക്കുന്നു. ഇതാ മറ്റൊരു ഭക്തൻ പാൽക്കുടത്തിന് മുന്നിലും ശക്തിപീഠത്തിന് മുന്നിലും ഭഗവാന് വേണ്ടി ഉറഞ്ഞു തുള്ളുന്നു. ഇതാ ധൂപദീപങ്ങളെല്ലാം നൽകി ആ ഭഗവാനെ പൂജിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കർപ്പൂരാരതിയും മറ്റുമെല്ലാം എടുക്കുന്നു. അതിനിടയിലും ഇതാ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഉറഞ്ഞു തുള്ളുന്ന ഭക്തന്മാരെയും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ചിലർ ദേവിയായിട്ടും ചിലർ ദേവനായിട്ടും ചിലർ അയ്യനാരായിട്ടുമൊക്കെയാണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് സ്വാമിമാർ ഇവിടെ ഈ ക്ഷേത്രാങ്കണത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതാ ചൂരലേന്തിയ മറ്റൊരു സ്വാമി, അത് ശാസ്താവിൻ്റെ പ്രതിരൂപമാണെന്ന് വിചാരിക്കാം. ഭഗവാന്റെ മുന്നിൽ ഇതാ എത്തിയിരിക്കുന്നു. ഇനി ഇവരെല്ലാം ഭഗവാൻ ശരീരം വിട്ട് ഇറങ്ങുന്നത് വരെ ഇവിടെ ആറാടിക്കൊണ്ട് തന്നെ ഇരിക്കും. ക്ഷേത്ര അങ്കണമായതിനാൽ ഭഗവാനെ എപ്പോഴും സ്മരിച്ചുകൊണ്ട് എല്ലാ ഭക്തരും ഇതിനെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കണ്ട് അവരെയും പൂജിച്ച് അവർക്ക് വേണ്ടിയുള്ള രാജോപചാരങ്ങൾ നൽകി ഭക്തർക്ക് വേണ്ടിയുള്ള ഭസ്മങ്ങളും ചന്ദനങ്ങളും കുങ്കുമങ്ങളുമെല്ലാം നൽകി ഭക്തരെയും അനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവരുടെ ഇടയിലേക്ക് ഈ ഭഗവാന്മാർ ഇറങ്ങിച്ചെല്ലുന്നു. ഇതാണ് ഇനി വരാൻ പോകുന്ന ദൃശ്യങ്ങളിൽ ഉള്ളത്. അതുകൂടാതെ ഭഗവാന്റെ അലങ്കാരങ്ങളും മറ്റുമെല്ലാം കണ്ട് തൊഴുത് അവർ തന്നെ ഭഗവാനായി മാറി ഇതാ മാലകൾ എടുത്ത് അണിഞ്ഞുകൊണ്ട് അവർ ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അയ്യനാരുടെയും ദേവിയുടെയുമൊക്കെ മാലകൾ എടുത്തുകൊണ്ട് അവർ തന്നെ കഴുത്തിലേക്ക് അണിഞ്ഞുകൊണ്ടും പനിനീരഭിഷേകം സ്വയം നടത്തിക്കൊണ്ടും അവർ സ്വാമിയായി ഉറഞ്ഞു തുള്ളുന്നു. ഇവയെല്ലാം വളരെ അപൂർവമായ ഒരു കാഴ്ച തന്നെയാണ്. ഇത്തരം കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ സുലഭമോ എന്നെനിക്കറിയില്ല. എന്നിരുന്നാലും ഇപ്പോഴും മറ്റ് തമിഴ്നാട്ടിലും മറ്റുള്ള ഉൾഗ്രാമങ്ങളിലുമെല്ലാം ഇത്തരം ഭക്തി നിർഭരമായതും വളരെ ആചാരപരമായിട്ടുള്ളതും വളരെ കാലപ്പഴക്കം ചെന്നതുമായ ആചാരങ്ങൾ ഇപ്പോഴും നടത്തിപ്പോരുന്നു. ഇവയെല്ലാമാണ് ഇവരുടെ ജീവിതത്തിൻ്റെയും ഉയർച്ചയുടെയുമെല്ലാം ആധാരം. അതിനാൽ എല്ലാ വർഷവും ഇത്തരം ചടങ്ങുകൾ ഇവർ വളരെ ഭംഗിയായി തന്നെ നടത്തിപ്പോരുന്നു. ഇത് എല്ലാ വർഷവും നടത്തുന്ന ചടങ്ങല്ല. എന്തെന്നാൽ ഇത് കുംഭാഭിഷേകം എന്ന് പറയുന്നത് ഒരിക്കൽ മാത്രം ഉള്ള ചടങ്ങാണ്. ക്ഷേത്രം പണി കഴിപ്പിച്ച് കഴിഞ്ഞ് വിഗ്രഹവും പ്രതിഷ്ഠിച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു പ്രാവശ്യമേ കുംഭാഭിഷേകം ഉണ്ടാവാറുള്ളൂ. അതായത് പ്രതിഷ്ഠ. അതിനുശേഷം പ്രതിഷ്ഠ വാർഷികം മാത്രമേ നടത്തുകയുള്ളൂ. അതിനാൽ ഈയൊരു ചടങ്ങ് ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ഈ ക്ഷേത്രത്തിൽ നടത്തുകയുള്ളൂ. അതിനാലാണ് ഈ ഒരു കുംഭാഭിഷേകത്തിന് ഇത്രയും പ്രാധാന്യം ജനങ്ങൾ നൽകുന്നത്. ഇതാ വ്യത്യസ്തതരം മാലകളും മറ്റുമിട്ട് ഭഗവാനെയും ഭഗവതിയെയും അയ്യനാരെയും ഒക്കെ അലങ്കരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതാ വ്യത്യസ്ത സ്വാമിമാരുടെ ഉറഞ്ഞു തുള്ളുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പൂക്കലകളുടെയും ഹാരത്തിൻ്റെയും ഭസ്മത്തിൻ്റെയും മറ്റും ധൂപദീപങ്ങളുടെയും എല്ലാം ഇടയിൽ ഇതാ മണലിന് നടുവിലൂടെ സ്വാമിമാർ ഉറഞ്ഞു തുള്ളുന്നു. ഭഗവാൻ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് പ്രത്യേക സമയമോ സന്ദർഭമോ ഇല്ല. അതിനാൽ ഇവരൊന്നും മുൻകൂട്ടി ഉള്ള പ്രവചനത്തിൻ്റെ ഫലമായിട്ടല്ല ഭഗവാനായിട്ട് മാറുന്നത്. അതിനാൽ ഇവിടെ വന്ന ശേഷം സ്വാമിയായി മാറുന്നവർക്കെല്ലാവർക്കും മുണ്ടും വസ്ത്രവുമെല്ലാം നൽകി അവരെയും ഭഗവാന്റെ മുന്നിലേക്ക് ആനയിച്ച് അവരും ഭക്തരുടെ ഭാഗമായി മാറി ഈയൊരു ഭക്തിയിൽ ലയിക്കുന്നു. അതിലൂടെ ഭക്തർക്ക് പ്രസാദവും മറ്റ് ചന്ദനങ്ങളുമെല്ലാം ഇവർ വിതരണം ചെയ്യുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇതാ മുല്ലപ്പൂ കിരീടമായി അണിഞ്ഞ ഒരു സ്വാമി ഭക്തരെ അനുഗ്രഹിക്കുന്നത് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഇവരുടെ എല്ലാം അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചിലർ ഭയഭക്തി ബഹുമാനത്തോടുകൂടി ദൂരേക്ക് മാറി നിൽക്കുന്നു. ചിലർ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ചിലർ ഭഗവാൻ തന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവർക്ക് മുന്നിൽ അനുഗ്രഹവർഷം ചൊരിയുന്നു. ഭക്തരെല്ലാവരും രാവിലെ മുതലേ ക്ഷേത്രാങ്കണത്തിൽ തങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയായി. ഉച്ചഭക്ഷണത്തിനായി എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലും ഈയൊരു ചടങ്ങ് കഴിയാതെ ഭക്തരാരും അന്നദാന മണ്ഡപത്തിലേക്ക് പോകാറില്ല. എന്തെന്നാൽ അത്രയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലൂടെയാണ് എല്ലാ ഭക്തരും കടന്നു പോകുന്നത്. അതിനാൽ അവരെല്ലാവരും ഈ ഒരു ചടങ്ങിന് പ്രാധാന്യം നൽകി അവരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം ഈ ഒരു ചടങ്ങ് കഴിയുന്നതുവരെ വളരെ ക്ഷമയോടുകൂടി ഇവിടെ ഈ മണ്ഡപത്തിനുള്ളിൽ കാത്തിരിക്കുന്നു. പുതിയൊരു കോവിൽ പടുത്തുയർത്തുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. എന്തെന്നാൽ ധനവും ധാന്യവും ആൾബലങ്ങളും ശ്രമദാനങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കോവിൽ നമുക്ക് പണിഞ്ഞ് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ആ കോവിൽ പണിഞ്ഞെടുത്ത് അതിൽ അധ്വാനിച്ച് അതിലൂടെ ഭഗവാനെ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. എങ്കിൽ മാത്രമേ അവരുടെ ഗ്രാമത്തിന് ഐശ്വര്യമുണ്ടാകുകയുള്ളൂ. ആ ഒരു ഐശ്വര്യത്തിന് വേണ്ടിയാണ് ഇവരെല്ലാവരും പ്രയത്നിച്ചത്. ആ ദിവസമാണ് ഈ കാണുന്നത്. ആ ദിവസത്തെ ആഘോഷങ്ങളും എല്ലാം ഇവിടെ അലയടിക്കുന്നു. ഈ ഒരു ചടങ്ങിൻ്റെ ആവേശം ഉൾക്കൊണ്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ ഇനിയും നമ്മുടെ കേരളത്തിലും, അതായത് ഇന്ത്യയിലും നമ്മുടെ ഭാരത മഹാരാജ്യത്തും വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവയെല്ലാം തന്നെയാണ് നമ്മുടെ വരും തലമുറയ്ക്കുള്ള ഒരു മുതൽക്കൂട്ട്. അതിനായിട്ട് ഇത്തരം ക്ഷേത്രങ്ങളെല്ലാം വളരെ അത്യന്താപേക്ഷിതം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതും മറ്റ് പോയി തൊഴുന്നതുമായ എല്ലാ ക്ഷേത്രങ്ങളും ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അന്നവർ ഇപ്പോഴത്തെ കാലത്തെ ഈ ഒരു കലികാലത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടാവണം അന്ന് ഇത്രയും ക്ഷേത്രങ്ങൾ പണിതത്. അതുപോലെ തന്നെ ഇനി വരും തലമുറയ്ക്കായിട്ട് നമുക്കും ഒരുപാട് ക്ഷേത്രങ്ങൾ പണിതുയർത്താം. ഇത്തരം ക്ഷേത്ര നിർമ്മിതികളും പൂജകളുമെല്ലാം വളരെ അത്യന്താപേക്ഷിതമാണ്.
ഇപ്പോഴുള്ള ഈ ക്ഷണിക ലോകത്ത് ഇത്തരം ചടങ്ങുകളും പൂജകളും മാത്രമാണ് നമുക്ക് ഏക ആശ്രയം. അതിനാൽ ഇത്തരം ചടങ്ങിനെല്ലാം വളരെ പ്രാധാന്യം ഇപ്പോഴും നൽകുന്നു എന്നത് തന്നെ വലിയ ഒരു കാര്യം തന്നെയാണ്. വിഷ്ണു ഭഗവാന് മുന്നിൽ നേദിച്ച വിവിധ പലഹാരങ്ങളും ക്ഷേത്ര തുറന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവിധ തരത്തിലുള്ള ജിലേബി, ലഡു തുടങ്ങിയ പല മധുര പലഹാരങ്ങളും ഇതാ ഇവിടെ വിതരണം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു സന്തോഷം മറ്റുള്ളവർക്കും കൂടി പങ്കിട്ട് നൽകുക എന്നുള്ളത് തന്നെയാണ് അതിലെ സാരം. ഭഗവാന്മാരും ഭഗവതികളും ഇവിടെ എഴുന്നള്ളി ഇവിടെ ആനയിച്ച് ഈ ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ ഉറഞ്ഞാടുന്നു. ഭക്തരെല്ലാവരും ആനന്ദ നിർവൃതിയിൽ ആറാടി ഈ സ്വാമിമാരിൽ നിന്നെല്ലാം അനുഗ്രഹം വാങ്ങുന്നതിനായിട്ട് കാത്തു നിൽക്കുന്നു, അവരവരുടെ ഊഴത്തിനായിട്ട്. സ്വാമിമാർ ഇവിടെ ഉറഞ്ഞു തുള്ളിയ ശേഷം ഭക്തജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് അവർക്ക് അനുഗ്രഹങ്ങളും അരുളും അവരുടെ പ്രസാദവും നൽകുന്നു. ഒരു നാട്ടിൻ്റെ അഴകും തേജസ്സും വിളിച്ചോതുന്നത് അവിടുത്തെ ക്ഷേത്രങ്ങൾ തന്നെയാണ്. അതുപോലെ ഈ നാട്ടിനും ഈ ക്ഷേത്രം മൂലം നല്ലൊരു തേജസ്സും ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഇപ്പോൾ സമയം ഏകദേശം 3:30 മണിയോടടുത്ത് കഴിഞ്ഞു. എന്നിട്ടും ഇവിടുത്തെ ആനന്ദത്തിനും ആവേശത്തിനും ഒരു കുറവുമില്ല. സ്വാമിമാർ ഇവിടെ ഉറഞ്ഞാടുകയും ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അവരുടെ മാലയും ഹാരങ്ങളുമെല്ലാം ഭക്തർക്ക് പ്രസാദമായി എറിഞ്ഞു നൽകുന്നു. ഭക്തർ ഇവയെല്ലാം വളരെ ഭക്തി നിർഭരമായി സ്വീകരിക്കുകയും അവരുടെ വീടുകളിലേക്ക് തിരികെ ചെല്ലുകയും ചെയ്യുന്നു. ഈ ക്ഷേത്ര കുംഭാഭിഷേകത്തിൻ്റെ, അതായത് പ്രതിഷ്ഠയുടെ മുഴുവൻ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നൽകിയിട്ടുണ്ട്. ആ വീഡിയോയും പൂർണ്ണമായും കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ക്ഷേത്ര സംബന്ധമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം വിഷ്ണവേ നമഃ.